യേശുവിന്റെ സ്നേഹവും കരുണയും കാലഘട്ടം ആവശ്യപ്പെടുന്നുവെന്നും എന്നാൽ ക്രിസ്ത്യാനികളെ പീഡിപ്പിക്കുന്ന അവസ്ഥയാണ് ഇന്ത്യയിൽ പലയിടത്തുമുള്ളതെന്നും എൻ കെ പ്രേമചന്ദ്രൻ എംപി പറഞ്ഞു. ഇന്ത്യയിലെ ക്രിസ്ത്യാനികളുടെ നേരെ നടത്തിവരുന്ന പ്രകൃതമായ ആക്രമണങ്ങൾ ഉത്കണ്ഠപ്പെടുത്തുന്നുവെന്നും അദ്ദേഹം ആശങ്കപ്പെട്ടു.
നിലയിൽ അല്ലെങ്കിൽ കാട് പിടിച്ചു കിടന്ന ഈ പ്രദേശത്ത് ഇത്തരത്തിലൊരു ദേവാലയം ആരംഭിക്കാൻ അന്ന് നമ്മുടെ പൂർവികർ നടത്തിയ പരിശ്രമത്തെ, അവരെയാണ് ഏറ്റവും കൂടുതൽ ആദരവോടുകൂടി നമ്മൾ അനുസ്മരിക്കേണ്ടത്. ഒരു ദേവാലയം എന്ന് പറഞ്ഞാൽ ദൈവത്തിന്റെ ഭവനം എന്നാണ്.
അദ്ദേഹം മാർത്തോമ്മാ സഭയുടെ പുനലൂർ കൊട്ടാരക്കര ഭദ്രാസനാധിപൻ ഡോക്ടർ തോമസ് മാർ തീത്തോസ് എപ്പിസ്കോപ്പ, പി സി വിഷ്ണുനാഥ് എംഎൽഎ, ദയാഭായി തുടങ്ങിയവർ പങ്കെടുത്തു. ഇടവക വികാരി ഫാദർ അരുൺ ജോർജ് സ്വാഗതം പറഞ്ഞു. സെക്രട്ടറി ഷിബു കെ ബെഞ്ചമിൻ റിപ്പോർട്ട് അവതരിപ്പിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ കെ ശരത്കുമാർ ആശംസകൾ നേർന്നു. ശതോത്തര രജത jubilee general convener Philip K John jubilee report അവതരിപ്പിച്ചു. സജി ലൂക്കോസ് നന്ദി പറഞ്ഞു. ഗായക സംഘത്തിന്റെ ഗാനാലാപനം ശ്രദ്ധേയമായി. Pain and palliative care, mission field പ്രവർത്തനങ്ങൾ എന്നിവയ്ക്കായി ഓരോ ലക്ഷം രൂപ വീതം കരവാളൂർ ബഥേൽ ഇടവകയുടെ വകയായി മാർത്തോമ്മാ സഭയ്ക്ക് സംഭാവന ചെയ്തു. ബഥേൽ ഇടവകയുടെ ഡയറക്ടറി, പാട്ടുപുസ്തകം എന്നിവയും പ്രകാശനം ചെയ്തു.
ഈ പാരിഷ് സോങ് ബുക്ക് വിശിഷ്ടാതിഥി ദയാബായിക്ക് ആദരണീയനായ കുണ്ടറ
ഇടവക സഹവികാരി ഫാദർ മനു എബ്രഹാം, കരവാളൂർ ബഥേൽ ഇടവകയിൽ നിന്നും പുരോഹിതരായ father Mathew P John, father M B Thomas, father K Thomas, father Anto Achankunju, Shaiju Mohan എന്നിവർ ഉൾപ്പെടെ നിരവധി പുരോഹിതർ പങ്കെടുത്തു.